Praise the Lord. ദൈവമക്കളെ, ഇന്ന് ഞായറാഴ്ച സാബത്ത്. പ്രമാണങ്ങളിൽ മൂന്നില് മൂന്നാമത്തേല് കർത്താവിൻ്റെ ഞായറാഴ്ച, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. മക്കളെ, ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ, ദൈവത്തെ സ്നേഹിക്കുന്നവർ എല്ലാ ഞായറാഴ്ചയും ക്രിസ്തുവിനോട് കൂടെ വിശുദ്ധ കുർബാനയും ജപമാലയും പ്രാർത്ഥന പ്രാർത്ഥനയും ആരാധനയും വേദനിക്കുന്ന, കഷ്ടപ്പെടുന്ന, തകർന്നു കിടക്കുന്ന എല്ലാ മക്കളെയും ദൈവത്തിലേക്ക് എത്തിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സമയം കണ്ടെത്തും. ആര്? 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 ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ, കഷ്ടപ്പെടുന്ന മക്കള്. നമ്മൾ കഷ്ടപ്പെടുന്ന മക്കള് റോട്ടിൽ കാണുന്ന ഭിക്ഷക്കാരാണോ? അതേ നമ്മളുടെ വീട്ടിൽ ധർമ്മം ചോദിച്ചു വരുന്നവരാണോ? മക്കളെ, അതിലുണ്ടാകാം. പക്ഷേ എൻ്റെ വേദന മറ്റൊരാളുടെ പറയാൻ പോലും എനിക്കൊരു പേടിയാണ്. അല്ലെങ്കിൽ അറിയാൻ ആരോടും പറയാതെ വേദനകൾ സഹിക്കുന്ന, കഷ്ടപ്പെടുന്ന അനേക കുടുംബങ്ങൾ, വ്യക്തികൾ നമ്മുടെ ഇടവകയിൽ, നമ്മുടെ ഇടയിൽ, നമ്മുടെ പരിസരത്തുണ്ടാവും. പക്ഷെ നമ്മുടെ കണ്ണുകൾ അവർക്ക് നേരെ ആരും തുറക്കാറില്ല, തുറക്കാറില്ല, തുറക്കാറില്ല. ആ മക്കളെ ഓർത്ത് അവർക്ക് പ്രാർത്ഥിക്കുക നല്ല കാര്യമാണ്. പ്രവൃത്തികളിൽ അതല്ലേ ദൈവം നിന്നോട് പറഞ്ഞിരിക്കുന്നത്, പ്രവൃത്തി കൂടാതെയുള്ളൊരു വിശ്വാസം ദൈവം സ്വീകരിക്കില്ല എന്ന്. നമ്മൾ പലപ്പോഴും എന്തുണ്ടായാലും എത്രയുണ്ടായാലും സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുവാൻ ഭയങ്കര പിശുക്ക് കാണിക്കുന്നവരാണ്. ഈ പൈസയാണോ നമുക്ക് നിത്യജീവൻ തരുന്നത്? പൈസയാണോ നമുക്കെല്ലാം തരുന്നത്? അല്ല മക്കളെ. എന്ന ദൈവത്തെ സ്നേഹിക്കാത്തവർ, ദൈവത്തെ സ്നേഹിക്കാത്തവർ, ദൈവസ്നേഹം എന്താണെന്ന് അറിയാത്തവര്, ഈശോയെ രുചിച്ചറിയാത്തവർ ഞായറാഴ്ച ഉറക്കത്തിൻ്റെ ദിവസമാക്കിയെടുക്കുന്നു, ഞായറാഴ്ച ടൂറ് പോകുന്ന ദിവസമാക്കിയെടുക്കുന്നു, ഞായറാഴ്ച പല വ്യാപാരങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിനെ സ്നേഹിക്കുന്നവർ ക്രിസ്തു ആഗ്രഹിക്കുന്ന രീതിയിൽ നടക്കും. മക്കളെ, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും, നിങ്ങളുടെ ആ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ സമർപ്പിച്ച ആ രണ്ട് നിയോഗങ്ങൾ എല്ലാം പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോയ്ക്ക് നമുക്ക് സമർപ്പിക്കാം. നിന്റെ ആഗ്രഹങ്ങളും നിന്റെ ആ നിന്റെ അർപ്പണങ്ങൾ, നിന്റെ സഹർപ്പ നിന്റെ സമർപ്പണങ്ങൾ, നിന്റെ പ്രാർത്ഥന, നിന്റെ ആഗ്രഹം, അതെന്ത് തന്നെയായിരുന്നാലും എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക. എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക, ദൈവത്തിന് വിട്ടുകൊടുക്കുക. കൃഷിയാണോ, തൊഴിലാണോ, വാഹനം കൊണ്ടുള്ള വാഹനം കൊണ്ടുള്ള തൊഴിലാണോ, വാഹനത്തിന് ഓട്ടമില്ലാത്ത അവസ്ഥയാണോ, എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുക.
സ്തുതിച്ച മക്കളെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. സർവശക്തനായ ദൈവമേ, ഞങ്ങൾക്കായി മരിച്ചു ഉയർത്തെഴുന്നേറ്റ യേശുവേ, ഞങ്ങൾക്കായി മരിച്ചു ഉയർത്തെഴുന്നേറ്റ യേശുവേ, അങ്ങയുടെ ഉത്ഥാനത്തിൻ്റെ ശക്തിയാ, അങ്ങയുടെ ആശീർവാദത്തിൻ്റെ ശക്തിയാൽ ഈ മക്കള് ഞങ്ങളെല്ലാവരും സമർപ്പിച്ചിരിക്കുന്ന രണ്ട് നിയോഗങ്ങൾ, ഈ മക്കൾ സമർപ്പിച്ചിരിക്കുന്ന നിയോഗങ്ങൾ എല്ലാം ആസ്വദിച്ച് അനുഗ്രഹം പ്രാപിക്കട്ടെ. വരാൻ പോണ ഞങ്ങളുടെ ഈ വരുന്ന കർത്താവെ, ഇന്ന് ഞായറാഴ്ചയാണെങ്കിൽ അടുത്ത ഞായറാഴ്ചയാണല്ലോ ഞങ്ങളുടെ വൺഡേ ധ്യാനം. ഈശോയെ, ഇന്ന് ഞായറാഴ്ച കർത്താവെ, ഇനി വരുന്ന ഞായറാഴ്ച ഞങ്ങളുടെ വൺഡേ ധ്യാനം തെക്കെന്ന് വടക്കെന്ന് പടിഞ്ഞാർന്ന് കിടക്കുന്ന അനേകം മക്കള് കർത്താവെ കടന്നു വരട്ടെ. ഇരുപത്തി അഞ്ച് അടുത്ത ഇരുപത്തഞ്ചാം തീയതി ഈ മാസം മെയ് മാസം ഇരുപത്തഞ്ചിന് അനേകം മക്കൾ കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, നന്ദി. ജൂൺ അഞ്ചിലെ താമസമുള്ള ധ്യാനം, ദിവ്യകാരുണ്യ അനുഭവ ധ്യാനം ഒരു അനുഗ്രഹമാക്കി മാറ്റണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. യേശുവെ നന്ദി, നന്ദി, നന്ദി. യേശുവെ നന്ദി, നന്ദി. ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. നന്മ നിറഞ്ഞവളേ മേരി നിന്നാമം വാഴ്ത്തിപ്പാടുന്നു. പരിശുദ്ധ കന്യാമാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിന്തിരുസുതനോട് നിന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. മോനെ മോളെ, ഈ പ്രതിസന്ധികളും മാറിപ്പോകും. ആനന്ദത്തോടിരിക്കുക, സന്തോഷത്തോടിരിക്കുക. അവൻ നിന്നെ ഒരിക്കലും കൈവിടും മാട്ടെ. അവൻ നിന്നെ ഇതയത്തോട്, അതായത് ഹൃദയത്തോട് ചേർത്ത് വെച്ച് അവിടുന്ന് പരിപാലിക്കുന്ന ദൈവമാണ്. ദൈവമേ നന്ദി, യേശുവേ നന്ദി, സർവശക്തനായ ദൈവമേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. സന്തോഷത്തോടുകൂടി ഇരിക്കുക. വേദനിക്കുന്ന എല്ലാ മക്കളെയും വേദന എടുത്ത് മാറ്റി ആനന്ദത്തിലേക്ക് കൊണ്ടുവരട്ടെ. ആമേൻ.